മുഹിമ്മാത്ത് സ്ഥാപന സമുച്ചയത്തിന്റെ ശില്പി സയ്യിദ് ത്വാഹിറുൽ തങ്ങളുടെ പത്തൊൻപതാമത് ഉറൂസ് മുബാറക്കും മുഹിമ്മാത്ത് സന്നദ്ധാനവും അഞ്ചു മുതൽ ഒൻപത് വരെ പുത്തിഗെ മുഹിമ്മാത്ത് നഗറിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഇച്ചിലങ്കോട് മാലിക് ദിനാർ മഖാം സിയാറത്തോടെ ഉറൂസ് പരിപാടികൾക്ക് ഔപചാരിക തുടക്കമാകും. വിളംബര ഘോഷയാത്ര, സിയാറത്ത്, പതാക ഉയർത്തൽ, ദൗറത്തുൽ ഖുറാൻ ചടങ്ങ് എന്നിവ നടക്കും. വ്യാഴാഴ്ച ഹജ്ജ് പഠന പ്രാക്ടിക്കൽ ക്ലാസ്, സാംസ്കാരിക സമ്മേളനം, ഹിഫ്ള്, ശരിയ വിദ്യാർത്ഥികളുടെ സ്ഥാനവസ്ത്ര വിതരണ ചടങ്ങ്, സനദ്ദാന സമ്മേളനം എന്നിവ നടക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി ബദറുസാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ സനദ്ദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Indian grand Mufti Kanthapuram A P Abubakar Musliyar സനദ്ദാന പ്രഭാഷണം നടത്തും. മുഹിമ്മാത്ത് സ്ഥാപനങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ മുപ്പത്തിയഞ്ച് യുവ പണ്ഡിതർക്ക് സനദ് നൽകും. വെള്ളിയാഴ്ച റിഫായി റാത്തിബ് മജ്ലിസ്, പ്രഭാഷണം എന്നിവയും ശനിയാഴ്ച തമിഴ് പ്രതിനിധി സമ്മേളനം, മുഹിയുദ്ദീൻ റാത്തിബ് മജ്ലിസ്, മതപ്രഭാഷണ പരിപാടി എന്നിവയും ഞായറാഴ്ച മൗലീദ് സദസ്സ്, ഖുത്തം ദുആ ചടങ്ങ്, അഹ്ദലിയ ആത്മീയ സമ്മേളനം എന്നിവയും നടക്കും. തബറുക്ക് വിതരണത്തോടെ പരിപാടി സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സ്ഥാപനത്തിന്റെ വാർഷിക സമ്മേളനവും പഠനം പൂർത്തിയാക്കിയ മുപ്പത്തഞ്ച് യുവ പണ്ഡിതർക്കുള്ള സനദ്ദാന സമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികൾ നടക്കുകയാണ്. അഞ്ച് ദിനങ്ങളിലായി വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മഹാനായ മുഹിമ്മാത്തിന്റെ ശില്പിയും സ്ഥാപകനുമായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന പുത്തിഗെ പഞ്ചായത്തിലെ പാറപ്പുറത്ത് തുടക്കം കുറിച്ച സ്ഥാപനം ഇന്ന് മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി വലിയ സേവനങ്ങളും വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ പത്തൊമ്പതാമത്തെ ഉറൂസ് മുബാറക്കും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ഇച്ചിലങ്കോട് മുക്കാം സിയാറത്തോടെ പരിപാടിക്ക് തുടക്കമാകും.
ബി എസ് അബ്ദുല്ലക്കുഞ്ഞി ഫൈസി, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, അബ്ദുൽ ഖാദിർ സഖാഫി കാട്ടിപ്പാറ, ഹാജി അമീർ അലി ചൂരി, മൂസ സഖാഫി കളത്തൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.